പറയാനുള്ളത് മജീഷ്യൻ മുതുകാടിനെയാണ്. പക്ഷേ മുതുകാടിനെ മോശമായിട്ട് അദ്ദേഹം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിലും അദ്ദേഹം തുടക്കം കുറിച്ചത് എന്റെ പേര് പറഞ്ഞിട്ടാണ്. അതായത് firoz kunnamparambil കുന്നംപറമ്പിൽ അറുപത് നാൽപ്പത് കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തി എന്ന് തുടങ്ങിയിട്ടാണ് മജീഷ്യൻ മുതുകാടിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റൊരാൾക്കും ഒരു ബാധ്യതയോ അല്ലെങ്കിൽ ഒരു പ്രയാസങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് വിശ്വാസം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഈ charity പ്രവർത്തനങ്ങൾ പോലും ആരുടെയെങ്കിലും പൈസ വാങ്ങിച്ചിട്ടോ കമ്മീഷൻ വാങ്ങിച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല. മനസ്സിലാവണമെങ്കിൽ ഞാനെന്നും പറയാറുണ്ട്, ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ വന്ന് അവർക്ക് തോന്നുന്നത് ലൈവിൽ വിളിച്ചു പറയുമ്പോൾ അതല്ല അതിന്റെ സത്യം. കാരണം എന്നെക്കുറിച്ച് പറയേണ്ടത് നമ്മളെവിടെ വീഡിയോ ചെയ്യുമ്പോഴും ആ നാട്ടില് മഹലിലെയും വാർഡ് മെമ്പറും ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ചേർത്തൊരു കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റിയിൽപ്പെട്ട ആളുകളോ രോഗികളൊക്കെ വേണം എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടോ പൈസ വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഇന്ന് വരെയായിട്ടും അങ്ങനൊന്നില്ല, അങ്ങനെ ഒരാളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ ഇത്രയും ആർജവത്തോടെ ഞാൻ സംസാരിക്കുന്നതൊക്കെ. ഞാനിത് പറയാനുള്ള കാരണം, രണ്ട് ദിവസം മുമ്പ് ആ ഒരു അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന്റെ പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹത്തിന് പറയാനുള്ളത് മജീഷ്യൻ മുതുകാടിനെയാണ്. പക്ഷേ മുതുകാടിനെ മോശമായിട്ട് അദ്ദേഹം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിലും അദ്ദേഹം തുടക്കം കുറിച്ചത് എന്റെ പേര് പറഞ്ഞിട്ടാണ്. അതായത് firoz kunnamparambil കുന്നംപറമ്പിൽ അറുപത് നാൽപ്പത് കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തി എന്ന് തുടങ്ങിയിട്ടാണ് മജീഷ്യൻ മുതുകാടിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ എഴുത്തിനെ കൊണ്ടുപോയത്. ഞാൻ അതിനകത്ത് കയറിയിട്ട് കൃത്യമായിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ എൽ എൽ ബി ഒക്കെ എടുത്ത ഒരാളല്ലേ, ഞാൻ എവിടെന്നെങ്കിലും പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരെയോ ആളുകളെയോ കൊണ്ട് കൃത്യമായ തെളിവുമായിട്ട് നിങ്ങൾ ലൈവിൽ വന്നിട്ട് സംസാരിക്കണം. അതല്ലാതെ എന്തെങ്കിലും എഴുതിയിടുന്നത് ഒരു മാന്യനായിട്ടുള്ള ഒരാൾക്ക് ചേർന്നതല്ല. മാന്യത അവിടെ നിൽക്കട്ടെ, ഒരു സാധാരണക്കാരനല്ല, ഒരു വക്കീലാണ്, എൽ എൽ ബി എടുത്ത ഒരാളാണ്, പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ അത് കാണുന്ന കേൾക്കുന്ന ആളുകൾ ചിലപ്പോൾ എഴുതുന്നത് ശരിയാണോ എന്ന് വിശ്വസിച്ചു പോകും. പക്ഷേ ആ പറയുന്ന വാക്ക് പോലും കൃത്യമായിട്ടും ഒരു ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഒരു ഒരു രീതിക്കും തെറ്റായിട്ടുള്ള വിവരങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇന്നിപ്പോ സലീൽ ബിൻ കാസിമിന്റെ മിറർ കേരളയിൽ ഇന്നൊരു പോസ്റ്റ് ഉണ്ട്. ഷമീർ കുന്നമംഗലവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് വയനാട്ടിൽ സ്പാ നടത്തുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ പേജിൽ കടന്നുകൂടുന്നുണ്ട്. അതിനകത്ത് എന്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്. ഞാനും സ്പായും തമ്മിൽ എന്താണ് ബന്ധം, ഞാനും ഇവരും തമ്മിൽ എന്താണ് ബന്ധം? അപ്പൊ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ കരിവാരി തേക്കാനോ നിങ്ങൾക്ക് മറ്റാരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യണമെങ്കിലൊക്കെ അതിനകത്ത് എന്റെ പേരും എന്റെ ഫോട്ടോസും അതുപോലെ തന്നെ എന്നെയും അതിലേക്ക് വലിച്ചിടുന്നത് എന്തിനാണ് എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ അതിന് പല വഴികളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ ചെയ്താലും പ്രവർത്തിച്ചാലും സംസാരിച്ചാലും ആണ് ഞങ്ങളിലൂടെ മറ്റു രോഗികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഗതം ചെയ്യാണ്, സന്തോഷമേ ഉള്ളൂ. കാരണം നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ ഇത്തരം മേഖലകളിൽ വന്നിട്ട് സുതാര്യമായി നിങ്ങൾ ചെയ്യൂ.
പക്ഷേ നിങ്ങൾക്കിത് ചെയ്യാനുള്ള സമയമില്ല, നേരമില്ല, നിങ്ങൾ ചെയ്യൂല. പക്ഷേ അത് ചെയ്യുന്ന ഞങ്ങളെ കള്ളന്മാരാക്കാനും കൊള്ളക്കാരാക്കാനും ശ്രമിക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരം എല്ലാ കഥകളും കൂടി പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങളെ വില കുറച്ച് കാണാനും ഞങ്ങളെ കരിവാരി തേക്കാനും നിങ്ങൾ എടുക്കുന്ന ഈ എഫേർട്ട്, നിങ്ങൾ എടുക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും ബാധിക്കുന്നത് പാവപ്പെട്ട രോഗികളെയാണ്. ഒപ്പം ഞങ്ങളെയും ബാധിക്കുന്നുണ്ട്. അതില്ല എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. എനിക്കൊരു കുടുംബമുണ്ട്, എനിക്ക് ഉമ്മുണ്ട്, മക്കളുണ്ട്. ഏഹ് ഞങ്ങള് ഒരു വളരെ അഭിമാനത്തോടു കൂടി ജീവിച്ചു പോകുന്ന ആളുകളാണ്. ജീവിതത്തിൽ പട്ടിണിയും പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അഭിമാനവും അന്തസ്സൊക്കെ നിലനിർത്തി തന്നെയാണ് ഇതുവരെയും പോയിട്ടുള്ളത്. അതോടുകൂടി തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ അനാവശ്യമായിട്ട് ഇതിലേക്കൊന്നും വലിച്ചഴിക്കരുത്. ഞാനിപ്പോ ഒരുപാട് ആളുകൾ ഷമീറിന്റെ ആ സ്പാ എന്നും ബന്ധപ്പെട്ടുള്ള ആ ഒരു വീഡിയോ മിറർ കേരളയിൽ വന്നതിന്റെ ലിങ്ക് എനിക്ക് വിട്ടു തന്നിട്ട് നിങ്ങൾ ഇതിനെതിരെ കേസ് കൊടുക്കണം, നിങ്ങളുടെ ഫോട്ടോ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇഷ്ടം പോലെ ആളുകൾ എന്നെ വിളിക്കുക. അതുപോലെ ഒരു പ്രമുഖ charity ക്കാരെ സ്പാ നടത്തുന്നു എന്നുള്ളൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ എന്റെ അടുത്താ വന്നത്, നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട്. ആരെന്ത് ചെയ്താലും അത് എന്റെ അടുത്തേക്ക് നിങ്ങൾ ഇതിനെ വലിച്ചഴിച്ച് കൊണ്ടുവരുന്നത് ശരിയല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എനിക്ക് അത്തരം ബിസിനസ്സുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ലോകത്തെവിടെ എനിക്കൊരു ബിസിനസ് ഇല്ല. ഞാൻ ഇരിക്കുന്നത് കാക്കനാടാണ്. എന്റെ പുറകിലൊരു ചപ്പാത്തി കമ്പനി ഉണ്ട്. അഞ്ചാളുകൾ ചേർന്ന് നടത്തുന്ന ഒരു ചപ്പാത്തി കമ്പനിയിൽ എന്നെയും ചേർത്തിയിട്ടുണ്ട്. അത് ഞാൻ പൈസ കൊടുത്തിട്ടൊന്നുമല്ല. അതായത് എന്റെ ബന്ധങ്ങളുണ്ടല്ലോ, ഹോട്ടലുകാരായിട്ടും റെസ്റ്റോറന്റുകൾക്കായിട്ടുള്ള ആ ഒരു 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 പേഴ്സണലി ബന്ധം, ആ ബന്ധം അവർക്ക് ഉപയോഗപ്പെടുത്തി കൊടുക്കുക, ഓർഡർ എടുക്കാനും പിടിക്കാനൊക്കെ ആയിട്ട്. അതിനവർ എന്നെയും ചേർത്തിയിട്ടുണ്ട്. പക്ഷേ എവിടെ എന്ത് സംഭവിച്ചാലും ഒരു നല്ലൊരു കാറിൽ കയറിയിരുന്നാൽ അപ്പൊ കമന്റ് ആണ്, അതാ കണ്ടില്ലേ ഇവന്റെ ബിനാമിയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ കയറിയിരുന്നാൽ പറയും ഇത് ഇവന്റെ ബിൽഡിംഗ് ആണ്. നമ്മൾ ഏതെങ്കിലും നല്ല ഭക്ഷണം കഴിച്ചാൽ തോന്നും ഇതുകൊണ്ടോ ഇവൻ ഇങ്ങനെയുള്ള ഭക്ഷണമേ കഴിക്കുള്ളൂ. നല്ല ഹോട്ടലിൽ പോയി കിടന്നാൽ പറയും ഇവൻ ഇവിടെയൊക്കെ കിടക്കുള്ളൂ. അങ്ങനെ ഒരു മനുഷ്യനെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്ന ഏതൊക്കെ രീതിയിലാണ് ഒന്നൊരു ചില ആളുകളൊക്കെ എഴുതുന്നത് കണ്ടാല് ഏഹ് പണ്ട് ഇവൻ ഓട്ടോറിക്ഷ ഓടിക്കായിരുന്നു, പണ്ട് ഇവൻ ആ പണിയായിരുന്നു ഈ പണിയായിരുന്നു, ഇവൻ എവിടെ നിന്നാണ് പണം, ഇവൻ എവിടെ നിന്നാണ് ഇങ്ങനെ നടക്കാനുള്ള കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ടാ പലരും എഴുതണേ. എടോ, ഞങ്ങളിതൊന്നും charity യിൽ നിന്നും കട്ടിട്ടല്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ ചെയ്ത വീഡിയോകളൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇന്നും പകൽ വെളിച്ചം പോലെ കിടക്കുന്നുണ്ട്. അതിൽ രോഗികളുണ്ട്, അതിൽ കമ്മിറ്റി, ഈ രോഗികൾക്കോ കമ്മിറ്റിക്കാർക്കോ ആർക്കും ഇല്ലാത്ത ഒരു പരാതിയാണ് നിങ്ങളീ പറഞ്ഞു വരുന്നത്. പിന്നെ എങ്ങനെയാണ് എന്റെ കയ്യിൽ പൈസ, ഞാൻ എങ്ങനെ ജീവിക്കുന്നു, എനിക്ക് എവിടെ നിന്നാണ് വീട്, എനിക്ക് എവിടെ നിന്നാണ് കാറ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രളയകാലത്ത് വഞ്ചിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുതുക് കാണിച്ചു കൊടുത്ത ഒരു ജയ്സലിനെ നിങ്ങൾക്കറിയോ? ജയ്സലിന് ഒരു കാറ് ഒരാള് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ ജയ്സലിന് മറ്റൊരു സംഘടന വീടുണ്ടാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു വരുന്നത്, സമൂഹത്തിൽ നന്മ ചെയ്യുമ്പോൾ ആ നന്മയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭാവനകളായിട്ട് തരും. ചിലർ വീടുണ്ടാക്കി തരും, ചിലർ കാറ് തരും, ചിലര് എന്താ പറയാ അവരുടേതായിട്ടുള്ള രീതിയിലേക്ക് നമ്മുടെ കൈകളിലേക്ക് എന്തെങ്കിലുമൊക്കെ തരും. സത്യത്തിൽ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ എന്റെ കയ്യിലുള്ളൂ. അതല്ലാതെ ആരെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ആരുടെ എന്തെങ്കിലും കമ്മീഷൻ വാങ്ങിച്ചിട്ടൊന്നും ഞാൻ ജീവിക്കുന്നില്ല. എനിക്ക് എന്റെ കയ്യിൽ അങ്ങനത്തെ പൈസ ഇല്ല. പക്ഷെ ജനങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞാൻ ഇങ്ങനെ നല്ല വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. ഇത് കാണുമ്പോൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി ഒരു മൂലയ്ക്ക് വെച്ചിട്ട് ഏ എന്നും പറഞ്ഞു വരുന്ന രീതിയല്ല.
എന്താണ് ആ കമന്റ് നോക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയല്ല. സമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുക. പിന്നെ എന്റെ എനിക്കൊരു വണ്ടികളിലൊക്കെ എനിക്ക് അറിയില്ല, ഞാൻ അതിലൊക്കെ തന്നെയാണ് യാത്ര ചെയ്യണത്. അതല്ലാതെ ഞാൻ ആരുടെ കയ്യിൽ നിന്നൊന്നും ഒന്നും വാങ്ങിച്ചിട്ടില്ല. നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഞാൻ വന്ന് വീഡിയോ ചെയ്തിട്ടില്ലേ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ വന്നിട്ടുള്ള രോഗികളെ ഞാൻ സംരക്ഷിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് അവരോട് ഇറങ്ങി ചോദിച്ചാൽ പോരെ? അമ്പതും അറുപതൊക്കെ ഞാൻ എവിടെ കമ്മീഷൻ വെക്കാം? ഏഹ് നൂറ് ശതമാനത്തിന് നാൽപ്പത് ശതമാനം എനിക്കാണെന്ന് പറയുമ്പോൾ ഒരു അമ്പത് ലക്ഷമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എനിക്ക് എത്ര കിട്ടണം? നിങ്ങൾ ചോദിച്ചു നോക്കൂ, അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ എന്ന്. ഇതൊന്നും അറിയാതെ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കുറെ കാലമായിട്ട് എനിക്കെതിരെ കൃത്യമായിട്ടൊരു ഗൂഢാലോചന പ്രകാരം എന്നെ ഇങ്ങനെ മോശമാക്കുന്ന രീതിയിലേക്ക് പല വാർത്തകളും പടച്ചുവിടാം. ഇന്നിപ്പോ ഇവര് സ്പാ നടത്തുന്നുണ്ടെങ്കിൽ എനിക്കെന്ത് ബന്ധാണ്? ഒരു ചാരിറ്റിക്കാരാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നത്? അതൊക്കെ നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിൽ എനിക്കെന്ത് ബന്ധാണ്? ഒരു സ്പാ നടത്തുക നടത്താതിരിക്കുക ചെയ്തോട്ടെ, അവർക്ക് അതിന് എവിടെ നിന്ന് പണം, എന്ത് ചെയ്തു, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിലടക്കം എന്റെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങളിതാ ചാരിറ്റിക്കാരന്റെ സ്പാ എന്ന് പറഞ്ഞിട്ട് കാണുന്ന ജനങ്ങൾ എന്നെയാണ് ഇതാക്കണം, ഞാനിതുമായിട്ട് വല്ല ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതൊന്നും ഒരു ശരിയല്ലാത്ത ഒരു കാര്യമാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വകാര്യതകളോ ജീവിത രീതികളോ ജീവിത അതൊക്കെ ഉണ്ടാവായിരിക്കാം, നിങ്ങൾക്കുള്ളത് പോലെ തന്നെയാണ് എനിക്ക്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പരിപാടികളോ മറ്റല്ലെങ്കിൽ ഇതിനൊന്നും ഞാൻ ഇന്ന് വരെ തുനിഞ്ഞിട്ടില്ല, ഇനി തുനിയില്ല. ഒന്നാമത് എന്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നുമില്ല. നിങ്ങൾ ഈ പുറമേ നിന്ന് കാണുന്ന ഇതൊന്നുമല്ല. നിങ്ങളെങ്ങനെ ദുബായിൽ പോകണു, നിങ്ങളെങ്ങനെ അവിടെ പോകണം, ഇവിടെ ഇതൊക്കെയാണോ അവിടെ, ഇതൊക്കെ പല ആളുകളും സ്പോൺസർ ചെയ്തിട്ടോ അല്ലെങ്കിൽ പല ആളുകളും എന്റെ സുഹൃത്തുക്കളുടെ കൂടെ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പോണതാ. മനസ്സിലായി? വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാളെയും തേടി പിടിച്ചു വന്ന് കൊണ്ടുപോകാൻ ജനങ്ങൾക്ക് അത്രയ്ക്ക് ഭ്രാന്തൊന്നുമില്ല. പക്ഷെ സമൂഹത്തിൽ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ, നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അത്തരം ആളുകളെ ഏറ്റെടുക്കാനും കൊണ്ടു നടക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. ഇന്ന് കാണുന്ന രാഷ്ട്രീയക്കാർ, ഇന്ന് കാണുന്ന മതപണ്ഡിതന്മാർ, ഇന്ന് കാണുന്ന സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ എങ്ങനെയാ യാത്ര ചെയ്യണേ? ഇവരൊക്കെ ആരുടെ ചെലവിലാ പോണേ? ഇതൊക്കെ പല ആളുകളും ഇഷ്ടപ്പെടുന്ന സംഘടനകൾ, ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോണത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ജോലി ചെയ്ത് അവന്റെ കുടുംബം നോക്കുന്ന ഒരാളാണെങ്കിൽ അവൻ അവന്റെ കുടുംബം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾ കുടുംബത്തെക്കാൾ അപ്പുറത്തേക്ക് ഈ സമൂഹത്തിലെ നിർദ്ധനരായ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, കണക്ഷൻസ് ഉണ്ട്, ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്, കോടാനുകോടികൾ കയ്യിലുള്ള ആളുകളുണ്ട്. ഒരുപക്ഷെ അവരുടെ കാറൊക്കെ ഓടിക്കാൻ തരും, അവരുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ വിളിച്ചു കൊണ്ടുപോകും, അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. ഇതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യത്തിനും വരുന്നില്ലല്ലോ. ഏത് വാക്കുകൊണ്ടോ ഏതെങ്കിലും കാര്യം കൊണ്ട് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ എന്റെ കാര്യം നോക്കി പോകുന്ന ഒരാളല്ലേ. എത്ര കാലമായി നിങ്ങൾ എന്നെ കുറിച്ചിട്ട് ഈ അപവാദങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ പടച്ചുവിടാൻ തുടങ്ങിയിട്ട് ഇല്ലേ? ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നെ കുറിച്ചില്ല? ഉണ്ടോ? എത്ര charity ആരോപണങ്ങൾ, ഏതെങ്കിലും ഒരെണ്ണം. എന്തിനാണ് ഇങ്ങനെ നിരന്തരം ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് പറയാണ്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടേ ചെയ്യാൻ സാധിക്കുന്നില്ല. ഞങ്ങൾക്കത് ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതല്ല. ഇപ്പോ സത്യം പറഞ്ഞാല് ഈ ഓരോ ആളുകൾ ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിക്കാന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, ഇല്ലാന്ന് പറഞ്ഞാലും വിടൂല. കാരണം അവരെ അവർ ബുദ്ധിമുട്ടിക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, വേദന സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്. മരിച്ചു പോവും പേടിച്ചിട്ടാ അസുഖങ്ങൾ. അത് സ്വന്തം അനുഭവത്തിലുണ്ടാവണം, അപ്പോഴേ നിങ്ങളൊക്കെ അറിയുള്ളൂ.
മനസ്സിലായിട്ടുണ്ടോ? അപ്പോഴേ നിങ്ങളൊക്കെ അറിയുള്ളൂ. ഞാനിപ്പോ വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് ഒരു സഹോദരൻ എന്നെ വിളിച്ചു. ഒരു ഫേക്ക് അക്കൗണ്ടിലൂടെ നിരന്തരം എന്നെ തെറി വിളിക്കുകയും എന്നെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്റെ കരളിന് കംപ്ലൈന്റ് ആണ്, എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാം. നിങ്ങളെ വിളിക്കാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ പേടിക്കേണ്ടതില്ല, എന്നെ നിങ്ങൾ ഒരു തരത്തിലും പേടിക്കേണ്ടതില്ല. നിങ്ങൾ എന്റെ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും അർഹതപ്പെട്ടതാണെങ്കിലും ഞാൻ എന്നെ കൊണ്ടാവണത് ഞാൻ ചെയ്തു തരും. അതെല്ലാവരോടും എനിക്ക് അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്നലെ ഒരു സി പി എമ്മിന്റെ ഒരു നേതാവുണ്ട്, അദ്ദേഹത്തിന്റെ അനിയന്റെ കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം എന്നെ വിളിച്ചു. ജംഷീർ മുഖാന്തരം വിളിച്ചത്. ആള് പറഞ്ഞത് നിങ്ങൾ ചെയ്തു തരുമോ ഇല്ലയോ എന്നൊരു പേടി. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒരു ഇതില്ല. എനിക്ക് രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് നോക്കിയിട്ട് ചെയ്യുന്നൊരു പരിപാടിയേ ഇല്ല. ഞാൻ എല്ലാവർക്കും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്കൊക്കെ. അതല്ലാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ മതം നോക്കുക, രാഷ്ട്രീയം നോക്കുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നോക്കുക, അങ്ങനത്തെ ഒരു പരിപാടി ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല. അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യമുള്ളൂ, ദയവ് ചെയ്തിട്ട് എന്നെ വെറുതെ വിടുക. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന charity പ്രവർത്തനത്തിൽ പേഴ്സണലി ഒരു മനുഷ്യൻ നിങ്ങൾക്കുള്ളതുപോലെ എല്ലാം എനിക്കുണ്ടാവും, സ്വകാര്യതകളെല്ലാം ഉണ്ടാവും. ചെയ്യുന്ന charity പ്രവർത്തനങ്ങളിൽ നിങ്ങളെ കാണിച്ച് പൊതുസമൂഹത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്ന charity പ്രവർത്തനങ്ങളിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഞാൻ പണം അപഹരിക്കുകയോ പറ്റിക്കുകയോ കമ്മീഷൻ വാങ്ങുക നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ആ നാട്ടിലെ ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരെയും രോഗികളെയൊക്കെ ഞങ്ങൾ ലൈവിൽ വരുമ്പോൾ എങ്ങനെയാണോ കൊണ്ടു നിർത്തുന്നത് അതുപോലെ നിങ്ങൾ അവരെ പിടിച്ചു നിർത്തി അവരെല്ലാവരെയും കൂടി ചേർത്തി നിർത്തിയിട്ട് എന്നിട്ട് നിങ്ങൾ അത് കൊണ്ട് തെളിയിച്ചോ, ഞങ്ങൾ സമ്മതിക്കും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ. അല്ലാതെ നിങ്ങളിങ്ങനെ അടച്ചിട്ട റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഈ ഒരു രീതി ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളെയും ബാധിക്കുന്നതിനോടൊപ്പം തന്നെ അത് ഈ സമൂഹത്തിലെ നിർധനരായ രോഗികൾക്ക് വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ അതിനെയും ബാധിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഒരു രീതി എന്നെ നിങ്ങൾ ഒഴിവാക്കാം. ആരെന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കൊപ്പം എന്റെ ഫോട്ടോ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന ഇത്തരം പരിപാടി ഉണ്ടല്ലോ, ദയവ് ചെയ്ത് അത് അവസാനിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇനി എനിക്കിതിങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഞാൻ ഒന്നിനുമില്ലല്ലോ, ഞാനൊരു ഭാഗത്തൂടെ എന്റെ കാര്യങ്ങൾ നോക്കി പോണില്ല, പഴയതുപോലെ ഇല്ല. പണ്ട് എന്ന് ലൈവിൽ വരും, എന്നും ഓരോ വീഡിയോകളായിട്ട് വരും, എന്നും ലൈവായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കായിരുന്നു. അപ്പൊ ഞാൻ തന്നെ പതുക്കെ ബാക്കിലേക്ക് പോയതാ. ഇപ്പൊ ആർക്കും പരാതിയില്ല, പരിഭവമില്ല. കാരണം നമ്മളിങ്ങനെ ഒരു സെലിബ്രിറ്റീസ് പല ആളുകൾക്കും അത് ദഹിക്കാതെ നമ്മളെ ആക്രമിക്കണേ. അപ്പൊ ഞാനൊന്ന് ബാക്കിലേക്ക് പറഞ്ഞു, ഇപ്പൊ ആർക്കും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ചെയ്തത് നിങ്ങളുടെ ആ ഒരു ഇത് കുറക്കാനാണ്. കാരണം എന്നെ കാണുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇളകണേ, ആ ഒരു ഇളക്കം കുറക്കാനാണ്. ഇനിയെങ്കിലും വിട്ടൂടെ? എന്നാണെങ്കിലും സലീൽ ബിൻ കാസിമിനോടാണ്, നിങ്ങൾ എന്നെ കഴിയുന്നത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എന്റെ ഫോട്ടോ വെച്ചത് തീരെ ശരിയായിട്ടില്ല. അത് ദയവ് ചെയ്തിട്ട് ആ ഫോട്ടോ എടുത്ത് മാറ്റുക. നിങ്ങൾക്ക് ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരെ ഡയറക്റ്റ് പറയാ. അവർ സ്പാ നടത്തുന്നോ, അവർ വേറെ എന്തെങ്കിലും നടത്തുന്നോ, അവർ വേറെ വ്യഭിചാരം എന്ത് എന്തോ ചെയ്തോട്ടെ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഫോട്ടോയോ അവരുടെ പേരും വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ദയവ് ചെയ്തിട്ട് എന്നെ അതൊന്ന് ഒഴിവാക്കി തരാം. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.